Hi dears, welcome back to Dreamy Garden. ഞാൻ റോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായും സേഫായി ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. പിന്നെ ഡ്രീമി ഗാർഡന്റെ സ്പെഷ്യൽ ട്രെൻഡി കളേഴ്സിന്റെ സൂപ്പർ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ട്രെൻഡിങ് റെയർ കളേഴ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Code number, rate, plant size എല്ലാം വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെടുന്നവർ, പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മാത്രം സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി കേട്ടോ. ഓർഡർ കൺഫേം ചെയ്താൽ ത്രീ ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സ് അയച്ച് ഞാൻ ട്രാക്കിംഗ് I D നൽകുന്നതാണ്. അഥവാ ആർക്കെങ്കിലും കിട്ടിയില്ലെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. All over India courier service available ആണ്. പിന്നെ ഗൂഗിൾ പേ ആണ് നമ്മുടെ payment mode. D T D C professional courier ആണ് നമ്മുടെ കൊറിയർ സർവീസ്. പ്ലാന്റ്സ് ലിമിറ്റ് സ്റ്റോക്കാണ് കേട്ടോ. ഓരോ പ്രാവശ്യം നമ്മൾ റെയർ കളക്ഷൻസ് ആണ് കൊണ്ടുവരുന്നത് ബൾക്കായിട്ട്. അതുകൊണ്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന കളേഴ്സ് മാത്രമാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ബ്ലാക്ക് അഡിനിയം, റെഡിഷ് ബ്ലാക്കൊക്കെ ഫ്ലവർ ആയി നിൽപ്പുണ്ട്. പക്ഷേ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ചെടിയിലും പൂക്കളൊന്നും ഇല്ല കേട്ടോ. ചെറിയ മീഡിയം സൈസ് ചെറിയ പ്ലാന്റ് ഇപ്രാവശ്യം ഗ്രാഫ്റ്റ് ചെയ്ത് വന്നിരിക്കുന്ന ചെറിയ പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സ് കണ്ട് അതിന് നമ്മൾ ഫുൾ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെടുന്നവർ മാത്രം ഓർഡർ ചെയ്യണം. ഓരോ പ്രാവശ്യം വരുന്ന പ്ലാന്റിന്റെ സൈസും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അത് ചെറുതിലേ പൂക്കളുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ നാടൻ പ്ലാന്റിനെ പോലെ വലിയ ബിഗ് കോ വലിയ കോഡെക്സ് ഉള്ള സൈസ് പ്ലാന്റിന് നല്ല റേറ്റ് ആവും. ആ റേഞ്ചിൽ നമുക്ക് ഈ നൂറ്ററുപത് രൂപയ്ക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, നമുക്കും കിട്ടത്തില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കണം. അതുപോലെ റെയർ കളേഴ്സ് മീഡിയം സൈസിൽ റിക്വസ്റ്റ് ചെയ്ത കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. New varieties pre booking available ആണ് കേട്ടോ. കുറേ വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു മൂന്നോ നാലോ ദിവസമുള്ളൂ, ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ നമുക്ക് ആ ന്യൂ വെറൈറ്റീസൊക്കെ അവൈലബിൾ ആകും. അപ്പം അതുപോലെ റെഡിഷ് ബ്ലാക്ക്, കാരമൽ തുടങ്ങിയ ചെടികളിലെല്ലാം പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. അതിന്റെ ഫോട്ടോസും നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് തരുന്ന അപ്ഡേറ്റ്സും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റെയർ ഫെറാറിയുടെ തന്നെ പൂക്കൾ സുന്ദരി പൂക്കളായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ന്യൂ വെറൈറ്റീസിന്റെ ഫോട്ടോസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് അയച്ചാൽ മാത്രം മതി, ബുക്കിംഗ് ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ പേയ്മെൻ്റ് ഒന്നും അയക്കേണ്ടതില്ല. ബുക്ക് ചെയ്തവർക്ക് നമ്മൾ മുൻഗണന കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ അപ്ലോഡ് ചെയ്ത ഏത് വീഡിയോയിലുള്ള ഫോ ഫോട്ടോ പ്ലാൻസും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റോക്ക് അനുസരിച്ച് നൽകാവുന്നതാണ്. അതൊന്നും ചോദിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അതുപോലെ ഡ്രീമി ഗാർഡന്റെ സബ്സ്ക്രൈബേഴ്സ് എത്ര പ്ലാന്റ്സ് വാങ്ങിയാലും മിനിമം കൊറിയർ ചാർജ് അല്ലാതെ ഒരു രൂപ പോലും എക്സ്ട്രാ ഞാൻ വാങ്ങിക്കാറില്ല. വാങ്ങിക്കുന്ന എല്ലാവർക്കും അതേപ്പറ്റി അറിയാമായിരിക്കും. പത്ത് പ്ലാന്റ്, ഇരുപത് പ്ലാന്റ്, അതിലധികം പ്ലാന്റ് വാങ്ങിക്കുന്നവരുണ്ട്. എത്ര വാങ്ങിയാലും മിനിമം കൊറിയർ ചാർജ് മാത്രം മതി. അത് കഴിഞ്ഞ് വരുന്ന എക്സ്ട്രാ പേയ്മെൻറ്റ് ആരും തന്നെ അടയ്ക്കേണ്ടതില്ല. അത് കൊറിയറിൽ നമ്മൾ അടയ്ക്കണം. പക്ഷേ നമ്മുടെ ഡ്രീമി ഗാർഡനിൽ നിന്ന് വാങ്ങിക്കുന്നവർക്ക് നമ്മൾ ഒരു ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ.
അതുപോലെ ഓൺലൈൻ സെയിൽ മാത്രമാണ് നിലവിൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് ചെടികളിൽ ചെറുതിലേ തന്നെ ഇതേ കണ്ടില്ലേ എന്ത് ഭംഗിയുള്ള പൂക്കളാണെന്നൊക്കെ. ഇത് ഞാൻ ഇതുപോലെ നമ്മൾ നിങ്ങൾക്ക് തരുന്ന ചെടികളിൽ ഓരോന്നൊക്കെ വളർത്തി അതിൻ്റെ പൂക്കളായി നമ്മൾ കാണുന്നതാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ട് തന്നെ മനോഹരമായ പൂക്കളാണ്, ടെൻഷനൊക്കെ മറക്കുന്ന സുന്ദരി പൂക്കളാണ്. ഇതൊന്നും നോർമൽ വെറൈറ്റീസ് അല്ല, തായ്ലാൻഡ് സ്പെഷ്യൽ വെറൈറ്റീസാണ്. ഇലകൾക്ക് മുന്നെയാണ് ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കരുത് നോർമൽ സൈസ് വാങ്ങി വളർത്തുന്ന കുറേ ആൾക്കാർ വിചാരിക്കും ഇത് പ്ലാന്റ് സൈസ് ചെറുതാണെന്ന് പറഞ്ഞിട്ട് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, ഇതിൻ്റെ വെറൈറ്റിക്കാണ് റേഞ്ച് എന്ന് പറയുന്നത്, ഇതിൻ്റെ വെറ റെയർ കളറുകൾക്കാണ് കേട്ടോ. ഇതുവരെയും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിലൊരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്കത് പരിഹരിച്ചു കൊടുക്കാമെന്ന് കേട്ടോ. എന്തെങ്കിലും വിഷമം എന്നെ കൊണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാവരും ക്ഷമിക്കുക. പിന്നെ തുടക്കമാണ്, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ പറയുന്നതിലോ ചെയ്യുന്നതിലോ എന്തെങ്കിലും വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. പിന്നെ റംസാൻ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. ഇതെല്ലാം എനിക്ക് നമ്മുടെ ഹാപ്പി കസ്റ്റമേഴ്സിൻ്റെ അപ്ഡേറ്റ്സ് ആണ് കേട്ടോ. പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ഇതെല്ലാം റെയർ കളറ് അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ ആണ്, പ്രീ ബുക്കിങ്ങിൻ്റെ റെയർ കളറുകളാണ്. വാങ്ങിക്കുന്ന ആഗ്രഹിക്കുന്നവർ വൺ വീക്കിനുള്ളിൽ ഡ്രീമി ഗാർഡൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ട് ഫ്രീ ആയിട്ട് വേണമെന്നുള്ളവർ കേട്ടോ, ലിങ്ക് ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. ഒരുപാട് പേര് എനിക്ക് ആഗ്രഹിച്ചിട്ട് പ്ലാന്റ് വാങ്ങിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അവർക്ക് മാത്രമായിട്ടാണ് നമ്മളിത് പറഞ്ഞേക്കുന്നത് കേട്ടോ. മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ് സൈസൊക്കെ കണ്ട് മനസ്സിലാക്കി മാത്രം ഓർഡർ ചെയ്യുക. ഇത് വളരെ കുറച്ച് ചെടികളിൽ മാത്രമാണ് പൂക്കളുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ചെടിയും പൂവുള്ളതാണെന്ന് വിചാരിക്കരുത്. ഓരോ പ്രാവശ്യം വരുന്ന പ്ലാന്റിൻ്റെ സൈസ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കി വീഡിയോ ഫുള്ള് കാണാതെ അതിൻ്റെ നമ്പർ എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ ചെയ്താലാണ് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഓരോ പ്ലാന്റിൻ്റെ കോഡ് നമ്പർ നോക്കിയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്ത കോഡ് നമ്പറിൽ പെട്ട പ്ലാന്റല്ലേ എനിക്ക് അയച്ചു തരാൻ പറ്റത്തുള്ളൂ. ദയവായിട്ട് അത് ഫുൾ വീഡിയോ കണ്ട് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യണേ, കൂടെ നിൽക്കണം. നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് സന്തോഷം. അത് മാത്രമാണ് എൻ്റെ മുന്നോട്ടുള്ളൊരു യാത്രയിലുള്ളൊരു ധൈര്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇനി ഒരുപാട് റെയർ കളറുകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കളർ കൂടാതെ ഒരുപാട് റെയർ കളേഴ്സ് ഗ്രാഫ്റ്റ് ചെയ്ത് റെഡിയായി സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ വാങ്ങാൻ പറ്റാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇനിയും വാങ്ങാനുള്ളൊരവസരമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷം. Thanks for watching. Take care. Bye.